സവർക്കർ ഗാന്ധിജി പറയുന്നതിന് മുമ്പ് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. കാരണം ആ സമയത്ത് എല്ലാവരും ജയിലുള്ള പൊളിറ്റിക്കൽ പ്രിസണേഴ്സ് ഒക്കെ അപേക്ഷ കൊടുക്കുന്നുണ്ട്.
ഉണ്ടാവും എന്നല്ല, ഉണ്ട്.
നോക്കൂ, തൊള്ളായിരം ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്, അതിനെന്താ തർക്കമുള്ളത്? പക്ഷേ ഗാന്ധിജിയും അദ്ദേഹത്തോട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ബഹളം വെച്ച് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുവരെ സവർക്കർ പോലും മാപ്പപേക്ഷ കൊടുത്തിരുന്നില്ല. എന്നാൽ ഇന്നലെ സവർക്കർ മാപ്പപേക്ഷ കൊടുത്തു. അത് ഗാന്ധിയുടെ പ്രേരണ പ്രകാരമായി. നമ്മൾ എന്നിട്ട് അതിലെ ചരിത്ര വസ്തുതകൾ, അതിലെ വർഷങ്ങൾ എന്ന് മാപ്പപേക്ഷ കൊടുത്തു, ഗാന്ധി എന്ന് ഇന്ത്യയിൽ വന്നു, ഇത്തരം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ചർച്ച ചെയ്തപ്പോ എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു, മാപ്പപേക്ഷ കൊടുത്തത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചർച്ചയിൽ അദ്ദേഹം തുടങ്ങിയപ്പോ, ഈ കഴിഞ്ഞ തവണ തുടങ്ങിയപ്പോ പറഞ്ഞു അൻപത് കൊല്ലത്തേക്ക് ശിക്ഷിച്ചു, അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. ശരിയെന്നേ, ഞങ്ങളെന്നാ അത്തരത്തിലുള്ള ദയനീയ സാഹചര്യത്തിൽ മാപ്പപേക്ഷ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിലൊന്നും തർക്കിക്കാനോ ആക്ഷേപിക്കാനോ നമ്മളില്ലല്ലോ. അതല്ലല്ലോ പ്രശ്നം. കൊടുത്ത മാപ്പപേക്ഷ സൗകര്യപൂർവ്വം ഗാന്ധിയുടെ തലയിൽ വെച്ചിട്ട് ചരിത്രത്തെ കീഴ്മേൽ മറിച്ചതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഞാൻ സൂചിപ്പിച്ചല്ലോ, മാപ്പപേക്ഷയൊക്കെ കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ബ്രിട്ടന്റെ മുന്നിൽ ഒന്നിലധികം അപേക്ഷകൾ അപേക്ഷിച്ച് ഭിക്ഷയാചിച്ചതിന് എന്ത് ന്യായം, ആ കാശ് വാങ്ങി തിന്നതിന് എന്ത് ന്യായം, ഇതൊക്കെ പറയിപ്പിച്ചു എന്നാ ഞാൻ പറഞ്ഞത്. അതിന് മറുപടിയാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അതെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പൈതൃകത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ബ്രിട്ടനെതിരെ പോസ്റ്റർ ഒട്ടിച്ച പരിചയമില്ലാത്ത ആർ എസ് എസ്സുകാർ വളർന്നിട്ടില്ല. തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സി പി ഐ എമ്മിന്റെ ഒറിജിനൽ പോളിറ്റ് ബ്യൂറോ ഒൻപത് പേരായിരുന്നു. ഒൻപത് പേർ. ബി ടി രണദിവെയും പി സുന്ദരയെയും ബസവ പുന്നയെയും ഇ എം എസും എ കെ ജിയും സുർജിത്തും പ്രമോദ് ദാസ് ഗുപ്തയും ജ്യോതി ബസുവും രാമമൂർത്തിയും. ഈ ഒൻപത് പേരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് തടവ് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയവരാ. ഒരിക്കലും മാപ്പപേക്ഷ കൊടുത്തില്ല. പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്ന ആളാണ് എ കെ ജി സുർജിത്ത്. ഈ ഒൻപത് പേരും കൂടി കൊടുന്ന ജയിൽ ശിക്ഷയുടെ കാലാവധി കൂട്ടിയാൽ അറുപത് കൊല്ലം വരും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എ കെ ജി സെൻട്രൽ ജയിലിലായിരുന്നു. അറിയോ? സെൻട്രൽ ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ പുലരിയെ വരവേറ്റ നേതാവാണ്.
ശരി,
ആ ഞങ്ങളുടെ പൈതൃകത്തെയാണ് അരുൺ ഷൂരിയുടെ കടലാസും കൊണ്ട് ചോദ്യം ചെയ്താൻ വന്നിരിക്കുന്നത്. അരുൺ ഷൂരിയെ കൂട്ടുപിടിച്ചത് നന്നായി. ആർക്കോ ആരോ കൂട്ട് എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതിനെ ഉപോത്ബലകമായി പറയുന്നെന്താ? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ഇത് കുറെ കാലമായി കേൾക്കുന്നതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്തിട്ടില്ല എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. വാർത്ത എ ഐ സി സിയിലാണ് ക്വിറ്റ് ഇന്ത്യ സമര തീരുമാനമെടുക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ബോംബെ എ ഐ സി സി ആണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അംഗീകരിക്കുന്നത്. കോൺഗ്രസ് ആഹ്വാനം ചെയ്തൊരു സമരമായിരുന്നു അത്. അതിൽ കോൺഗ്രസുകാർ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. മറ്റാരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? മുസ്ലിം ലീഗ് പങ്കെടുത്തോ? മുഹമ്മദ് അലി ജിന്ന പറഞ്ഞത് ഇത് ബ്രിട്ടനെതിരായ സമരം മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുമെതിരാണ്. ലീഗ് തള്ളി പറഞ്ഞു. തേജ് ബഹാദൂർ സപ്രുവിന്റെ ലിബറൽ പാർട്ടി പങ്കെടുത്തോ? ഇന്ത്യയിലെ ജനങ്ങളുടെ ഉത്തമ താല്പര്യത്തെ ഹനിക്കുന്നു സപ്രുവിന്റെ സ്റ്റേറ്റ്മെന്റ്.
എം എൻ റോയിയുടെ ഡെമോക്രാറ്റിക് ഹ്യൂമനിസ്റ്റ് പാർട്ടി അതിനെ തള്ളി പറഞ്ഞു. ഈ ഹിന്ദു മഹാസഭ എന്താ നിലപാട് സ്വീകരിച്ചത്? ഇത് ഇപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരം എടുത്തിട്ടല്ലോ, ഇവരുടെ ഹിന്ദു മഹാസഭ എന്ത് നിലപാട് സ്വീകരിച്ചു? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തോ? നഖശിഖാന്തം എതിർത്തില്ലേ? എന്നിട്ട് അതിന്റെ പാപഭാരം മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലും ഇപ്പൊ സി പി എമ്മിന്റെ തലയിലും കെട്ടിവെക്കുകയാണ്. സാർവദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഫാസിസത്തിന്റെ കാൽക്കീഴിൽ ലോകം അമരാതിരിക്കാൻ അന്ന് ഞങ്ങൾ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടാണ്. പക്ഷേ ഇന്ത്യയിലെ കോൺഗ്രസ് ഒഴികെ എല്ലാ പാർട്ടികളും ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറയാണ് ചെയ്തത്. അപ്പൊ ആ ചരിത്രത്തേക്ക് എത്ര ഭംഗിയായിട്ടാണ് വളച്ചൊടിച്ച് വെച്ച് അരുൺ ഷൂരിയുടെ കടലാസ് എടുത്തോട്ടേക്ക് വരികയാണ്. അതങ്ങ് കയ്യിൽ തന്നെ ഇരിക്കട്ടെ. സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസം വരെ ജയിലിൽ കിടന്ന നേതാക്കന്മാരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ. എന്നിട്ട് സവർക്കറെ കുറിച്ച് പറയുമ്പോ ഗാന്ധിജിയെ വലിച്ചിഴച്ച് സവർക്കറുടെ പാപഭാരം ഗാന്ധിജിയുടെ തലയിൽ വെച്ച് കൊടുക്കാൻ ഒരു മുതിർന്ന നേതാവ് ശ്രമിച്ചപ്പോ അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതിലെ ചരിത്ര നിഷേധം, അതിലെ തെറ്റ്, അത് പറഞ്ഞു വന്നപ്പോ സവർക്കർ പിന്നെ വാങ്ങിയ മുക്കാലിന്റെ കണക്കൂടി എനിക്ക് പറയേണ്ടി വന്നു എന്നേ ഉള്ളൂ.
യെസ്.
അപ്പോ ഇങ്ങനെ കാടടച്ച് വെടിവെച്ച് ചരിത്രത്തെ ആകെ പരിഹസിക്കരുത്.